ഇതുകൊണ്ടാണ് പണക്കാരനും ഇന്നിപ്പോൾ സകല പണക്കാരും ഇലക്ഷൻ നിൽക്കും. കാര്യം കൊണ്ട് പോസ്റ്റർ അടിച്ച് ഒട്ടിക്കാൻ എളുപ്പം അവർക്കായ കണ്ട് ആരെയാണ് പടത്തിൽ കണ്ടത് അവർക്ക്. അതുകൊണ്ടാണ് സിനിമാക്കാർ മുഴുവൻ പ്രസിദ്ധമാകുന്നത്. കാരണം പോസ്റ്റർ താനേ അടിക്കും സിനിമയുടെ പ്രചരണത്തിന് വേണ്ടി. പക്ഷേ എല്ലാവരുടെ മുഖം എല്ലാവർക്കും കാണാം. അതുകൊണ്ടാണ് അതങ്ങനെ ആയി പോകുന്നത്. അണ്ണ പെട്ടെന്ന് അറിയപ്പെടുന്നതിന് വേണ്ടി സിനിമ ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിയാവുന്ന കാരണം കൊണ്ട് എല്ലാ സിനിമാക്കാരും ഇപ്പോൾ രാഷ്ട്രീയക്കാരാകും. അത്രയേ ഉള്ളൂ. അറിയപ്പെടുന്നത് കൊണ്ടാ, അല്ല അവർക്ക് വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടല്ല. സിനിമയിൽ അഭിനയിച്ചാൽ വിവരം കൂടുതൽ വരുമോ? ഒന്നും സംഭവിക്കത്തില്ല. ഇനി 50 സിനിമ അഭിനയിച്ചാൽ 50 സിനിമയിൽ അഭിനയിക്കാൻ അറിയാവുന്ന അറിവ് വരും എന്നുള്ളതല്ലാതെ വേറെ പല വിഷയത്തിലും വിവരം വരുമോ? അതും വരത്തില്ല. പക്ഷേ ഇലക്ഷൻ എന്നാ ജയിക്കും. കാരണം എല്ലാവർക്കും കണ്ടാൽ അറിയാവുന്ന ആളാണ്. ഇത്രയേ ഉള്ളൂ. മറ്റേതെങ്കിൽ പോസ്റ്റർ എഴുതി അടിച്ച് നാട് മുഴുവൻ ഒട്ടിച്ചിട്ട് വേണമല്ലോ ഇയാളാണ് വോട്ടിന് ഇലക്ഷൻ ജയിക്കുന്നതെന്ന് കാണിക്കണം. ഇത് സിനിമയ്ക്ക് വേണ്ടി പരസ്യം ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ ഇയാൾ ആളുകളെ അറിയപ്പെട്ടു പോകും. ഇതുകൊണ്ടാണ് സിനിമാക്കാർ MG Ramachandran, Jayalalithaa, MT Ramarao, ഇപ്പം നമ്മൾ നോക്കിയ ഒരുവിധമുള്ള സിനിമാക്കാർ മുഴുവൻ എല്ലാവർക്കും മനസ്സിലായി എന്താണ് എളുപ്പം. അതുകൊണ്ട് സിനിമയ്ക്കകത്ത് അഭിനയിച്ചാൽ പെട്ടെന്ന് എല്ലായിടവും അറിയപ്പെടും. അറിയപ്പെടുന്നത് വഴി നമുക്ക് ഈ തരത്തിലുള്ള എല്ലാ അധികാരവും ഉണ്ടാകുമെന്ന് എല്ലാവരും കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാണ്. ഇയാളിപ്പോൾ സിനിമ എന്താണ് ടെലിവിഷനകത്ത് പോയി അങ്ങനെ ഇരിക്കുമ്പോൾ അറിയപ്പെടുന്ന ആളായി പോരും. ഇപ്പം ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അറിയപ്പെടുന്ന ആളായി മാറും. ഈ അറിയപ്പെടുമ്പം മറ്റുള്ളവരുടെ മേളിൽ ആധിപത്യം ഉണ്ടാകുന്നതിന് അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.